Hi everyone, welcome back. കഴിഞ്ഞ ദിവസം Mammukka യുടെ പുതിയ സിനിമയുടെ വിശേഷങ്ങളുമായി മമ്മൂട്ടി കമ്പനി നടത്തിയ ഇന്റർവ്യൂവിലെ ചില ടോക്സ് ഇപ്പോൾ Trending ആണ്. അവരുടെ വാക്കുകൾ ഇങ്ങനെ: Mammukka ഇപ്പോൾ ഏകദേശം നാനൂറ്റി അൻപതോളം സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇത്രയും സിനിമകൾ ചെയ്യണമെങ്കിൽ എത്രയോ കഥകൾ കേട്ടിട്ടായിരിക്കും അല്ലേ? അതെ, ഒരു അയ്യായിരം കഥകളെങ്കിലും മിനിമം എന്ന് Mammukka പറയുന്നുണ്ട്. യെസ്, ഒരു അയ്യായിരം കഥകൾ കേട്ടിട്ട് നാനൂറിലധികം സിനിമകൾ ചെയ്യുകയാണ്. മമ്മൂട്ടി കമ്പനി എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത് അടുത്ത Cinema ഏതാവണം എന്നുള്ളത്? മമ്മൂട്ടി കമ്പനിയുടെ അടുത്ത Cinema ഏതാണെന്ന് തീരുമാനിക്കുന്നത് ഞാൻ വേറൊരു പ്രൊഡ്യൂസറിനെ ചെയ്യാൻ സാധിക്കാത്ത സിനിമകൾ ആയിരിക്കും. നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്ത സിനിമകളായിരിക്കാം. ഈ കഥ കേൾക്കുന്ന സമയത്ത് രണ്ട് റോളുകൾ ഉണ്ടായിരുന്നു. രണ്ട് റോളും മേജർ റോൾസ് ആണ്. അതിൽ ഏത് ചൂസ് ചെയ്യണമെന്ന് ആലോചിച്ചപ്പോൾ I will be doing other side other role. അപ്പോൾ ഏതാണ്ടൊരു ധാരണയുണ്ട്. ഞാൻ ഇങ്ങോട്ട് വന്നത് ബ്ലാങ്ക് ആയിട്ടാണ്. ഈ സിഗരറ്റ് ഇങ്ങനെ എരിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ എനിക്ക് ആ പോസ്റ്ററിൽ കണ്ടത് ഞാൻ ജിതിന്റെ ഒരു ഇന്റർവ്യൂവും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിഗരറ്റ് വായിലേക്ക് വെച്ച് ഒരു ഷോട്ടാണ് പറഞ്ഞിരുന്നത്. അത് തനിയെ മറ്റൊരു രീതിയിൽ ഇങ്ങോട്ടേക്കാക്കി എന്ന്. Actors improvisation are there, അതുണ്ടാകും. ഏത് റോൾ ചെയ്താലും നമുക്ക് ഡയറക്ടർ പറയുന്നതിനെ ഇംപ്രൂവ് ചെയ്യുകയാണ്. അതായത് നമ്മുടേതായ ഒരു എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ്. എല്ലാ ആക്ടേഴ്സും അങ്ങനെ തന്നെയാണ്. അല്ലെങ്കിൽ പിന്നെ ഡയറക്ടർക്ക് എന്തെങ്കിലും കുറച്ചുകൊണ്ട് സർപ്രൈസിംഗ് ആയിട്ട് നമ്മൾ കൊടുക്കണം. എന്നാലേ അയാൾക്ക് അടുത്ത Cinema അടുത്ത ഷോട്ട് മേക്ക് ചെയ്യാൻ പറ്റുള്ളൂ. സിനിമയിൽ ഷൂട്ട് ചെയ്യുമ്പോൾ ടേക്കിൽ ഒരുപാട് കാര്യങ്ങൾ വരും. റിഹേഴ്സലിലോ സ്ക്രിപ്റ്റിലോ ഇല്ലാത്ത കാര്യങ്ങൾ അങ്ങനെ ഒരുപാട് സിനിമകളിലുമുണ്ട്. അത് ഞാൻ പറയുന്നൊന്നുമില്ല. അതിന്റെ ക്രെഡിറ്റ് അവർ തന്നെ എടുക്കട്ടെ. അതുപോലെ തന്നെയാണ് ഇതും. സിഗരറ്റ് വലിക്കാൻ മാത്രമേ പറഞ്ഞിട്ടുള്ളൂവെങ്കിലും അതിന് നമ്മുടേതായിട്ട് എന്തെങ്കിലും വേണ്ടേ? സിഗരറ്റ് വലിക്കുന്നു, കഴിഞ്ഞു. സിഗരറ്റ് വലിച്ചത് കൊണ്ട് ആയില്ല. അതിന് അപ്പുറത്തൊരു ആളുണ്ട്, അവരെ കാണാം. അവർ ഏതാണ് എന്താണ് എന്നൊക്കെ നമുക്ക് മനസ്സിലാവും. ഭയങ്കര ക്യാച്ചാണ്. കാരണം ട്രെയിലറിന്റെ അവസാനമാണ് അത് വലിക്കുന്നതൊക്കെ. അത് തന്നെ നമുക്ക് ഇത് ഏതാണ് ആ ഷെയ്ഡ്, പിന്നെ അതിനകത്തുള്ള വേർഡ്സ് ഒക്കെ എന്ത് ആരെ കൊല്ലുമ്പോഴാണ് ഏറ്റവും സന്തോഷപ്പെടുന്നത് എന്ന് ചിന്തിക്കുകയാണ്. വളരെ ക്യൂരിയസ് ആയിട്ടുള്ള മിസ്റ്ററി ഉണ്ട്. ഒരു നെറേറ്റീവ് ഗ്രാമർ പോലെയുണ്ട്. അതായത് കുറെ ഇമോഷൻസ് ഉണ്ട്. ഇമോഷനും വേണം, ഇന്റലക്റ്റും ഉണ്ടാവണം. ഇതിലെവിടെയായിരിക്കും കണക്റ്റഡ് ആകുന്നേ? ഇതിൽ ഡെഫിനറ്റ് ആയിട്ട് പെർട്ടിക്കുലർ ഇമോഷൻസ് കൊടുത്തിട്ട് ഒന്നുമില്ല. ഇതിൽ നെറേറ്റീവ് മാത്രമേ ഉള്ളൂ. ഈ പറയുന്നത് പോലെ സിഗരറ്റിന്റെ കാര്യം ഒരു ക്യാരക്ടറാണ്, പാട്ടുകൾ ക്യാരക്ടറാണ്. അപ്പോൾ അതിനെയൊക്കെ എന്തെല്ലാം സിനിമയിൽ കാണിക്കുന്നോ അതൊക്കെ ഒരു ഉദ്ദേശത്തോടെ തന്നെയാണ്. എവറിത്തിങ് സിനിമയിൽ കാണിക്കുന്ന ഓരോ പ്രോപ്പർട്ടീസിനും ആക്ടറിനും ഈവൻ the costumes, ഒരു വളപ്പൊട്ട് പോലും എല്ലാത്തിനും കഥയെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാം ഉണ്ടാവും.